വാതിലിനോരം ചെന്നപ്പോ മുത്ത് നബി തോനെ തടസ്സം മെനഞ്ഞു. എങ്ങാനും വന്നാൽ പിന്നെ ഞാൻ ഇരിപ്പുറയ്ക്കാതെ വാരിപ്പുണരേണം ചൊന്നു. വാതിലിനോരം ചെന്നപ്പോ മുത്ത് നബി തോനെ തടസ്സം മെനഞ്ഞു. എങ്ങാനും വന്നാൽ പിന്നെ ഞാൻ ഇരിപ്പുറയ്ക്കാതെ വാരിപ്പുണരേണം ചൊന്നു. മനസാകെ തളർന്നു റഷീദുൽ ബഗ്ദാദി, മനതാരിൽ മദീന കാണാനുള്ള പൂതി. തളർന്നാലും നടന്ന് നടന്ന് ത്വയ്ബ പോയി. മഹനീയ ചരിതമൂർത്തിടുമ്പോ കൽബു നീറി. വാതിലിനോരം ചെന്നപ്പോ മുത്ത് നബി തോനെ തടസ്സം മെനഞ്ഞു. എങ്ങാനും വന്നാൽ പിന്നെ ഞാൻ ഇരിപ്പുറയ്ക്കാതെ വാരിപ്പുണരേണം ചൊന്നു. താരനിബിഡ ത്വയ്ബവനിയിലാണ് എൻ ഹബീബ്, തോനെ സുഹൃത തോരണങ്ങളാൽ മികൈന്ത ദ്വീപ്. താരനിബിഡ ത്വയ്ബവനിയിലാണ് എൻ ഹബീബ്, തോനെ സുഹൃത തോരണങ്ങളാൽ മികൈന്ത ദ്വീപ്. എന്നു കാണുമാ മദീന എൻ്റെ കണ്ണിലൊന്ന് കണ്ടുവെന്നാലും ഹബീബ് എന്നെ കണ്ടാൽ നന്ന്.
മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്,
അത്ര തീരുള്ളൂ. കുറെ ദിവസമായി തുടങ്ങി വെച്ചിട്ട് സാർ.
സൂപ്പർ. നമ്മൾ ഇതൊരു സഞ്ചാരമാണല്ലോ. നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ശരിക്ക് ഈ ഖസീദ അല്ലെങ്കിൽ ഇതൊക്കെ ഒരു ആസ്വാദനത്തിന്റെ മേഖലയാണ്. ഈ ആസ്വാദനം എന്തിനുള്ള വഴിയാണ്? ഫസ്റ്റ് നമ്മളിപ്പോൾ നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത് മഹാന്മാർ, സ്വാലിഹീങ്ങൾ, അമ്പിയാക്കൾ, ഔലിയാക്കൾ. ഇതെവിടെ പോയാലും അതെവിടേക്ക് മുട്ടണം? മുത്തുനബിതങ്ങളിലേക്ക് മുട്ടണം സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പതിവ് പിന്നെ നമ്മളിലേക്ക് എവിടെ അവസാനിക്കണമെന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൽ അവസാനിക്കണം. അള്ളാഹുവിൽ അവസാനിക്കണം എന്ന് പറഞ്ഞാൽ ആരെക്കുറിച്ച് എന്ത് എവിടെ പറഞ്ഞാലും അതാരായിരിക്കണം? സല്ലല്ലാഹു അലൈഹി വസല്ലം. അടുത്തത്
സ്വാലിഹീങ്ങളാണ്.
നമ്മൾ നബിതങ്ങൾ എന്നത് അള്ളാഹുവിനെ അള്ളാഹു നമുക്ക് അറിയിക്കാൻ വേണ്ടി നമുക്ക് തന്ന ഒരു വസീലയാണ്. എല്ലാ അമ്പിയാക്കൾക്കും, ആദം നബി അലൈഹി സ്വലാം മുതൽ മുതലുള്ള എല്ലാ അമ്പിയാക്കൾക്കും അള്ളാഹുവിലുള്ള വസീല നബിതങ്ങളാണ് എല്ലാവർക്കും. അപ്പൊ നമ്മൾ ഏതൊരാളെ മദ്ഹ് പറഞ്ഞാലും അത് അവസാനം എന്തായി മാറണം?
നബിയായ
ലില്ലാഹി ഫില്ലാഹിയായി മാറണം. ലില്ലാഹി ഫില്ലാഹി എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മളിപ്പോ ഇമാം ബുസൂരി റളിയല്ലാഹു അൻഹു ഖസീദ ചൊല്ലുന്നതൊക്കെ രചിക്കുന്നതൊക്കെ കാര്യം ലില്ലാഹിയാണ്. ലില്ലാഹി എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി എന്നാണ്. പക്ഷെ അത് പിന്നെ എവിടെ എത്തി? ഫില്ലാഹിയായി മാറിയത്. ലില്ലാഹിയും ഫില്ലാഹിയും, ലില്ലാഹി ഖാരിജാണ്, ഇല്ലത്താണ്, ഇല്ലത്ത് ഖാരിജാണ് എന്ന് പറഞ്ഞാൽ എക്സ്റ്റേണൽ ഫാക്ടറാണ്. പിന്നെ അതെന്തായി മാറാണ്? അനുഭവിക്കുകയാണ്, അള്ളാഹുവിനെ അനുഭവിക്കുകയാണ്. അള്ളാഹുവിനെ അനുഭവിക്കുക എന്നുള്ളതാണ് ഈമാനിന്റെ എല്ലാം അങ്ങനെയാണല്ലോ. ഇപ്പൊ അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിച്ച എന്താ കാര്യം? അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിച്ച എന്താ കാര്യം? അപ്പൊ മനസ്സമാധാനം എന്താ, ബേജാറാകണ്ട. ഇപ്പൊ ഗോളശാസ്ത്രം എഴുതിയ മലയാളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഒരു പി എച്ച് ഡിക്കാരൻ, അദ്ദേഹം അതിവിശദമായി എഴുതി അവസാനിപ്പിക്കുന്ന സമയത്ത് അയാളുടെ കൺക്ലൂഷൻ എങ്ങനെയാണ്? ഗോളശാസ്ത്രം അറിയുന്ന ഒരു മനുഷ്യന് ഒരു രാത്രി പോലും സ്വസ്ഥമായി അന്തി ഉറങ്ങാൻ കഴിയില്ല. ഭൂമിയെ പിടിച്ച് വിഴുങ്ങാൻ ശേഷിയുള്ള വാൽ നക്ഷത്രങ്ങൾ ഭൂമിക്ക് നേരെ ആദിമാരകമായ വേഗതയിൽ സഞ്ചരിക്കുന്നുണ്ട് എന്ന്. ഇത് ബോധ്യപ്പെട്ടൊരു മനുഷ്യന് ഒരു രാത്രി പോലും സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റൂല. പക്ഷേ അള്ളാഹുവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ഈ ഭൂഗോളവും ഇത് ഈ ഉപരിഗോളവും പിന്നെ സർവ്വനക്ഷത്രങ്ങളും പടച്ച റബ്ബ്, ആ റബ്ബുണ്ട് എന്നുള്ള ബോധ്യം വന്നപ്പോ പിന്നെ പ്രശ്നമില്ല, പിന്നെ റെഡിയാ, ഓ പ്രശ്നമില്ല, പടച്ചോനുണ്ടല്ലോ. ഏതുപോലെ ഹിമാലയ പർവ്വതത്തിന് മുകളിലൂടെ പ്ലെയിൻ ഇങ്ങനെ പറന്നു പോവുകയാണ്. അത് കാണാൻ വേണ്ടിയുള്ള വിനോദസഞ്ചാരികളാണ് അതിൽ മുഴുവൻ. അപ്പൊ പെട്ടെന്ന് മേഘച്ചുഴിയിലകപ്പെട്ടു ഫ്ലൈറ്റ്. ഫ്ലൈറ്റ് ഇങ്ങനെ ആടി ഉലയാണ്. എല്ലാവരും ആർത്തട്ടഹസിക്കുന്നു, ചിലർ പ്രാർത്ഥിക്കുന്നു, ചിലരെല്ലാ അവസാനിച്ചു എന്ന് കരുതുന്നു. അതിലൊരു കുട്ടി ഇങ്ങനെ ഗെയിം കളിക്കുക. അപ്പൊ അടുത്തിരിക്കുന്ന ഒരാൾ ചോദിച്ചു, അല്ല മോനെ നീ ഇതൊന്നും കാണുന്നില്ല? അവൻ കൂളായിട്ട് പറഞ്ഞു, ഫ്ലൈറ്റ് ഓടിക്കുന്ന എൻ്റെ പപ്പയാണ്. അപ്പൊ എൻ്റെ പപ്പയെ പറ്റി എനിക്കറിയാം, അയാൾ സ്മാർട്ടാണ്, അയാൾ ഈ വിഷയത്തിൽ വളരെയേറെ നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു പൈലറ്റാണെന്നറിയാം. അപ്പോൾ ആ കുട്ടിക്ക് പ്രശ്നമില്ല, ബാക്കി എല്ലാവർക്കും വെപ്രാളാണ്. എനിക്ക് എൻ്റെ റബ്ബിനെ അറിയാമെങ്കിൽ I am safe. ഇതിനാണ് ഈമാനും ബില്ല.
യെസ്. അപ്പം നമ്മൾ സേഫാണ്. ഇപ്പൊ ശരിക്കും ഈമാനിൻ്റെ ശരിയായ ഒരു നേട്ടം എന്താണ്? എപ്പോഴും സമാധാനമാണ്. തൊത്തുമ ഇൻ ഇത്തുമിനാൻ. അപ്പൊ അതിലേക്കുള്ളൊരു സഞ്ചാരമാണ് ഈ ആസ്വാദനം. ഇൽമിൽ ഒരു ഇൽമായി നമ്മുടെ ഖസീദകളും ആലാപനങ്ങളും മാറണം. അൽ ഇൽമു എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിന് ഉറപ്പുണ്ടാക്കുന്നൊരു സാധനമാണ്, മനസ്സിനെ അതിനോട് അടുപ്പിക്കുന്നൊരു സാധനമാണ്. മയൂരിസുൽ ഖശിയത്ത്, ആ ഒരു ഭക്തി ഫീൽ ചെയ്യുന്നൊരു സാധനമാണ്. അപ്പം അത് തന്നെ ആയിരിക്കണം ആലാപനത്തിൻ്റെയും ലക്ഷ്യം. നമ്മളൊരു ആലാപനം കാണുമ്പോൾ നാം മനുഷ്യരെ നന്നാക്കണ്ട, നാം നമ്മെ പ്യൂരിഫൈ പ്യൂരിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടി പാടേണ്ടതൊക്കെ, കവിത രചിക്കേണ്ടതൊക്കെ നാം നമ്മെ പ്യൂരിഫിക്കേഷൻ നടത്താനാണ്. എങ്കിലെല്ലായിടത്തും ആ പ്യൂരിഫിക്കേഷൻ സ്പ്രെഡാവും, ഫാസ്റ്റായിട്ടുണ്ടാവും, പ്രൊഡക്റ്റീവാണ്, വളരെ ഫാസ്റ്റായിട്ട് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, മറ്റൊരാൾക്ക് എന്നതിനേക്കാൾ നമുക്ക് നാം ആസ്വദിക്കുന്നത് എന്തിനാ? നമ്മളെ പ്യൂരിഫിക്കേഷൻ. അങ്ങനെയാണ് ലോകത്ത് മുഴുവൻ അതെത്തും. ലോകത്ത് മുഴുവൻ എത്താൻ വേണ്ടി ചെയ്യേണ്ട റിസ്ക്കാണ്, വേസ്റ്റാണ്. അതായത് നമുക്ക് കുറേ ആൾക്കാരുടെ അംഗീകാരം വേണം, കുറേ ആൾ കേൾക്കണം, കുറേ ആൾ അങ്ങ് അറിയണം, അതൊന്നുമില്ല. അത് നടന്നോട്ടെ, തീരുമാനം ഉണ്ട് നടത്തിക്കോട്ടെ. നമ്മുടെ ലക്ഷ്യം എന്താണ്? നമുക്ക് ആസ്വദിക്കണം. ആലാപനത്തിന് പോകുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഇത് ആയത്തിൽ പതിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഓരോ ആലാപനത്തിലും ഉണ്ടാകേണ്ടത് അതാണ്. എനിക്ക് ഉണ്ടാകണം, എനിക്ക് ആസ്വാദനം ഉണ്ടാകണം. ഞാൻ മുഖേന മറ്റൊരാൾക്ക് അള്ളാഹു ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, യെസ്, അതല്ല ഉണ്ടാക്കും. നമ്മിലേക്ക് എപ്പോഴും ഫോക്കസ് ചെയ്യണം. ഒരു ദ്വാ ആയിരിക്കണം ഒരു ആലാപനം. ഒരാലാപനം ഒരു ദ്വാ ആയിരിക്കണം. ആലാപനത്തിൽ ലയിക്കണം. ഓരോ ആലാപനത്തിലും ആദ്യം മഹാന്മാരിലേക്ക് പോകണം, സഡൻ ടേൺ ചെയ്യണം, മുത്തുനബിതങ്ങളിലേക്ക് എത്തണം. സഡൻ എവിടത്തേക്ക് എത്തണം? ഫില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അതാണ് ദുആ, ഏറ്റവും വലിയ ദുആ അതാ. പിന്നെ ബറക്കത്തിന് നിങ്ങൾ സമാധാനത്തിന്, ജനങ്ങളെ സമാധാനത്തിന് ദുആ ഇറക്കണം. അതും ബദർ സാദാത്ത് ഉസ്താദ് ദുആ പോലെ നമ്മൾ ദുആ ഇറക്കണ്ട, കുറച്ച് കലിമത്ത് മതി. എന്താ, എല്ലാ ഖൈറും എല്ലാ സന്തോഷവും ഉണ്ടാകണം. പകരം എന്ത് ചെയ്ത് കുറച്ചോനെ റോഡുമ്മല അരഞ്ഞിട്ട് ഇങ്ങനെ പരണ്ടി എടുക്കുന്ന അവസ്ഥ ആക്കരുത്, അങ്ങനെയൊന്നും വേണ്ട, ബയാനൊന്നും വേണ്ട. നമ്മൾ എന്തും മതി, കുറച്ചോനെ എല്ലായിടത്തും സന്തോഷം തരണം, എല്ലായിടത്തും ഹിഫ്ള് തരണം, നല്ല സന്തോഷത്തോടെ ജീവിക്കണം, ഈമാനോടെ ജീവിക്കണം, തഖ്വയോടെ ജീവിക്കണം, ഹാപ്പിയായിട്ട് എല്ലാ ആവശ്യങ്ങളും ഹാപ്പിയായിട്ട് നിർവഹിക്കണം. മുഅ്മിൻ എപ്പോഴും ഹാപ്പിയാണ്.
മുഅ്മിൻ എപ്പോഴും ഹാപ്പിയാണ്, അതാണ് HAPPY ZONE. അപ്പോൾ അങ്ങനെ സഞ്ചരിച്ചിട്ട് എന്ത് ചെയ്യണം അവിടെ? എന്നിട്ട് എന്തായും ഒരു ഈമാനുള്ളൊരു മനുഷ്യന് മൂത്തു കബലാൻ തമൂത്തു, മൂത്തു കബലാൻ തമൂത്തു, നമ്മൾ ആസ്വദിക്കേണ്ടത് അങ്ങെത്തിയിട്ടില്ല, ഇവിടുന്ന് തന്നെ ആസ്വദിക്കണം. എന്നാൽ അതാണ് എന്ത് ശരിക്കുള്ള ഷഹീദ്, ശരിയായ ഷഹീദ്, പദവി കൂടിയ ഷഹീദ് ആരാ? ഏറ്റവും വലിയ ജിഹാദ്, ഏറ്റവും വലിയ ഷഹാദത്ത് ഏതാ? ഇവിടെ ഉള്ളപ്പോൾ അതല്ലേ ഖത്ലുൻ നഫ്സാണ് അത്. ശരിക്കും ഖത്ലുൻ നഫ്സ് എന്ന് പറഞ്ഞാൽ ഈ ദബുഹുൻ നഫ്സാണ് ശരിക്കുള്ളത്. ആ ദബുഹ് ഇതാണ്. എന്ത് ഈ ജീവിക്കുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യണം? ഒരു സംഗതിയും നമുക്ക് രണ്ടിനെ ഉണ്ടാകരുത്, ഉഖ്റവിയെ ഉണ്ടാകാവൂ എന്തും. അങ്ങനെ ആവുമ്പോൾ തളർന്നു പോവില്ല, എല്ലാം കിട്ടും, എല്ലാം കിട്ടും, എല്ലാം കിട്ടും. മറ്റത് കിട്ടിയ ശല്യാണ്. അല്ലാത്തൊരു ദുനിയാവ് കിട്ടിയാൽ അതൊരു ശല്യമാണ്, ഒരു വല്ലാത്ത ഭാരാണ് ദുനിയാവ്. അഴുക്കും കല്ലും മുള്ളും ചളിയും ഇതൊക്കെ ഉള്ളൊരു സാധനമാണ് ശരിക്കും ദുനിയാവ്. അത് വേണ്ട, അതല്ല വേണ്ടത്, ശരിക്കുള്ളതാ വേണ്ടത്. അത് ഇവിടുന്ന് തന്നെ നമുക്ക് കിട്ടും. എന്ത് ചെയ്താൽ, ഈ ലക്ഷ്യമായാൽ, ഈ റൂട്ടായാൽ. അപ്പൊ അതിലേക്കുള്ള ഏറ്റവും നല്ല സഞ്ചാരപഥമാണ് ആലാപനങ്ങൾ. സീതാ ആലാപനങ്ങളൊക്കെ അതിലേക്കുള്ള നല്ല സഞ്ചാരങ്ങളാണ്. അതെപ്പോഴും അങ്ങനെ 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 കറക്കണം. അങ്ങനെ ആവുമ്പോൾ അതാണ്, അത് വലിയൊരു ഒരു വയത് പോലെ തന്നെയാണ് ആലാപനവും, ഒരു വയത് പോലെ തന്നെയാണ് ആലാപനവും. ഇതന്നെ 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 ഇതന്നെയാണ്. നിങ്ങളൊന്ന് ആല ആലപിച്ചു നോക്ക്, ഉണ്ടാകുന്നില്ലേ? മാഷാ അല്ലാഹ്. അജബൻ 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 ലി അംറിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ.
എന്താ വെച്ചാൽ ഈ എപ്പോഴും ഒരു മുഅ്മിൻ പൂർണ്ണ പൂർണ്ണനായ നരകത്തിൽ കിട്ടാൻ കുഴപ്പമില്ല, സ്വർഗത്തിൽ കിട്ടാൻ കുഴപ്പമില്ല എന്ന് അറിയുന്ന ഒരു മുഅ്മിനെ അള്ളാഹിനെ നമ്മൾ എനിക്ക് കാണാൻ കഴിയില്ല ഇങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ ആളാണോ അപ്പോഴൊക്കെ ഉണ്ടാവും.
Yes yes yes. അതുണ്ട്. അതൊരു അതൊരു സുഖത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു സാധനമാണ്. അതൊരു സുഖത്തിന്റെ ഭാഗമായിട്ടുണ്ടാകുന്ന സാധനം. മസലൻ ഞാൻ ഇവിടുന്ന് ഒരു പാലക്കാട് നിന്ന് വരുന്നൊരു ഹൈവേ ബസ് ബസ് കയറി കോഴിക്കോടേക്കാണ് കയറുന്നത്. എൻ്റെ കയ്യിലൊന്നുമില്ല. അപ്പോൾ ഈ ഇവിടുത്തെ ഉണ്ട് ഉണ്ട് പോക്കറ്റും ഉണ്ട്, ഒരു ഫോണും ഉണ്ട്. ചിലപ്പോൾ ഫോണും ഇല്ല, അല്ലെ പോക്കറ്റിൽ എൻ്റെ വീട്ടിലെത്താനുള്ള ക്യാഷും ഉണ്ട്. ഞാൻ ബസ് കയറി ഉടനെ എനിക്ക് ഉറക്കം വരും, നല്ല റാഹത്തായിട്ട് ഉറങ്ങും. അതേസമയം ഞാൻ ഇവിടുന്ന് ബസ് കയറുമ്പോൾ എൻ്റെ കയ്യിൽ എന്തുണ്ട്, ഒരു അഞ്ച് പവൻ്റെ മാല ഉണ്ട്. അത് ഞാൻ പോക്കറ്റിൽ ഇവിടെ നല്ല തിരുകി നല്ല പേഴ്സിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അന്ന് ഞാൻ ഉറങ്ങുമോ?
പ്രശ്നെ അയാൾ കണ്ടിട്ടുണ്ടോ, ഇയാൾ കണ്ടിട്ടുണ്ടോ, വയറ് വേറെ ആരോ നോക്കുന്നുണ്ടോ, അയാൾ നോക്കി ഇവിടത്തേക്കാണോ, അതുണ്ടാകും. ഇത് പോസിറ്റീവാണ്. അത് ശരിക്കും പറഞ്ഞാൽ ടെൻഷനല്ല, അത് കിട്ടിയ സന്തോഷത്തിന്റെ ഭാഗമാണത്. ആ അസ്വസ്ഥത അതാണ് സിവാനവർ. വേറൊന്നും ആ നവറില്ലാത്ത വേറെന്തോ അസ്വസ്ഥത ഉണ്ടാക്കുന്നത്. അത് ഇതിനെതിരല്ല, അത് ഇത് തന്നെയാണ്. അപ്പോ അതൊരു വ്യൂ പോയിന്റാണ്. എന്തിലേക്ക് നോക്കുമ്പോൾ, ആഖിറത്തിലേക്ക് നോക്കുന്ന സമയത്ത് ദുനിയാവിൽ എന്ത് കിട്ടിയാലും അതൊക്കെ സിജൻ തന്നെയാണ്. ആഖിറത്തിലേക്ക് ബിന്നിസ്ബത്തിയിലല്ല ആഖിറ, ദുനിയാവിൽ ആഖിറത്തിലൊരു മുഅ്മിനായ മനുഷ്യന് കിട്ടുന്ന ആ സ്വർഗവും ലദ്ദത്തും ലിഖാവും ഒക്കെ ആയി നോക്കുമ്പോൾ ഇവിടെ എന്ത് കിട്ടിയാലും എന്ത് കൊട്ടാരം കിട്ടിയാലും അതിന് സിജ്ജൻ തന്നെയാണ്. ആ സമയത്ത് ഇത് ഇപ്പുറത്ത് ഹാപ്പിയാണ് എന്നുള്ളതിന്റെ സൂചനയും കൂടിയാണ്, അതിന് മറ്റൊരു ഭാഷയാണ്.
വിധങ്ങളെ നിസ്കരിച്ചപ്പോ കാലിന് നീരുണ്ടായിട്ട് ഐശ്വര്യ ചോദിച്ചല്ലോ,
യെസ്, അഫലാക്കൂന്ന് എന്നാണ് അതിന്റെ മറുപടി. അപ്പൊ അതൊരു സന്തോഷ ഹാപ്പിയുടെ ഭാഗമാണത്. ഇപ്പൊ നബിതങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ലാ യസാലു മുത്തവാസിൽ ഹസാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ മുത്തവാസിൽ ഹസാൻ എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം ആ ഹദീസിലെയും അതിന്റെ ഷുറൂഹും ഒക്കെ എടുത്തു നോക്കിയാൽ കറക്റ്റ് കാണാം. എന്താ ഇതാലോചിക്കുമ്പോ എപ്പോഴും നബിതങ്ങൾ അയലാ ദറജയിലല്ല, അർ-റഫീഖുൽ അലാ എന്ന് പറയണമെങ്കിൽ അതങ്ങ് ആസ്വദിച്ച് നിൽക്കുകയല്ലേ. നബിതങ്ങളെ കമാലിയത്തിന്റെ പരമാവധി കൊണ്ടാണ് നബ്സദാസ് നിങ്ങൾ എന്ത് ചെയ്തത്, ഇതൊക്കെ ചെയ്തത്. കമാലിയത്തിന്റെ പരമാവധിയാണത്. അതേസമയം അപ്പോഴെല്ലാം നബിതങ്ങൾ അവിടുത്തെ ഉറപ്പുള്ള ആളല്ലേ. അപ്പോ എപ്പോഴും മുത്തഫക്കിറാണ്, മുത്തഫക്കിറാണ് നബിതങ്ങൾ. കാരണം അള്ളാന്റെ ഒരു കളിയൊക്കെ ഏറ്റവും കൂടുതൽ അറിയുന്നത് മുത്തുനബിതങ്ങളല്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇവിടെ ഒരു ചെടിയുണ്ട്. ഈ ചെടിയുടെ ഇലയുടെ പച്ചക്കളർ ഉണ്ടാക്കുന്നത് സൂര്യന്റെ എനർജി ഉപയോഗിച്ചിട്ടാണ്. സൂര്യൻ എവിടെയുള്ളത്? ഇത്ര ലക്ഷം കിലോമീറ്റർ അകലെയുള്ളത്. അവിടെ നിന്ന് പാസ് ചെയ്ത് എനർജി അക്സെപ്റ്റ് ചെയ്തിട്ടാണ് മൂപ്പർ ഇവിടുത്തെ കളർ ഡിസൈൻ ചെയ്യുന്നത്. ഇങ്ങനൊരു ഡിസൈനറായ ഒരു അള്ളാന്റെ കളിയെ മനസ്സിലാകുന്ന സമയത്ത് ഒരു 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 അതറിയുന്ന ഒരാൾക്ക് ഉണ്ടാകുന്ന ഒരു ഫിക്കർ ആലോചിച്ച് നോക്ക് നിങ്ങൾ. അയാൾ മുത്തഫക്കിറാണ്. ആ മുത്തഫക്കിറിന് പറഞ്ഞതാണ് മുത്തവാസിൽ അൽ ഹസാൻ. എപ്പോഴും ആ ഫിക്കർ തന്നെ. അതൊരു സുഖാണത്, അതൊരു മഹാസുഖാണത്. അതൊരു സുഖത്തിന് പറയുന്ന മറ്റൊരു പേരാണ് ആ ഹുസിന്. അതെന്തല്ല, നമ്മൾ ടെൻഷനല്ല.
എന്നാൽ നിങ്ങൾ ചിന്തിക്കുമെന്ന് പറഞ്ഞു.
യെസ് യെസ് യെസ്, അതാണ് ചിന്ത. അല്ലാതെ അത് ഈ ദുനിയാവിന്റെ ടെൻഷനല്ല. ആ ടെൻഷൻ മോമിനില്ല. മോമിൻ
ലോകത്തുള്ള പേടിയാണ് മരിച്ചു പോയുമ്പോ കുറച്ചുകൂടി കളയോ.
ജീവിതത്തിൽ ഒന്നായോ അങ്ങനെയൊക്കെ.
അത് അതേ ഉണ്ടാകാവൂ. ബൈനൽ ഖൗഫി വർ റജാ ഉണ്ടാകണം. എന്ത്? അള്ളാന്റെ ഒരു അധികാരമൊക്കെ മനസ്സിലായി എന്തും കാണിക്കാലോ, നമുക്കിപ്പോ തരുന്ന് ഇനിയും തരും. അതേസമയം അതൊരു ആ അള്ളാഹിനെ കുറിച്ചുള്ള അറിവും അവന്റെ പരമാധികാരവും മനസ്സിലാകുമ്പോ എന്തും ചെയ്യാലോ. ഇപ്പൊ പ്രതിഫലമൊക്കെ തരും, തന്നിട്ടില്ല എന്താ ചോദിക്കാൻ പറ്റും? ചോദിച്ചു വാങ്ങാൻ കഴിയും. അപ്പൊ അതാണ് നമ്മൾ ഫ്രീ. അപ്പൊ അതിലുള്ള ഏറ്റവും നല്ല വഴികളിൽപ്പെട്ട ഒന്നാണ് ആലാപനം. നിങ്ങൾ ആലാപനം വളരെ ഇഷ്ടമാണ്, വളരെ സന്തോഷമാണ്, നല്ല മുത്തബറക്കാണ്. ഞാനും പുറമെ ഇത് കറക്റ്റ് ചെയ്യില്ലെങ്കിൽ ഇവരാരെങ്കിലും ഉണ്ടെങ്കിൽ എപ്പോഴും നിങ്ങളെ പാട്ടാണ് കത്തില്ല. യാഹുവിൻ്റെ ഒരു ബൈത്തില്ലേ, പാട്ടില്ലേ?
അതൊക്കെ വരിന്റെ ഭാഗം ഞങ്ങൾ പാടിയിരുന്നു.
അങ്ങനെ ചിന്തിക്കരുത്.
ഉസ്താദ് പാടിയിരുന്നു.
മാഷാ
ആ വരിയും ആലാപനം കൂടി കൂടിക്കണ്ടു കഴിഞ്ഞാൽ
ഞാൻ വലിയ തവാദ് പറയില്ല കേട്ടോ. വലിയ തവാദ് എടുക്കേണ്ട ആവശ്യമില്ല.
മാഷാ വളരെ വളരെ ആസ്വദിച്ച് ഇന്നും അല്ല ഒരുപാട് തവണ അത് കേട്ടിട്ടുണ്ട്. നൂറുകണക്കിന് തവണ ആ വരികൾ, നിങ്ങളെ വരി അതിവര് വെച്ചിട്ടുണ്ട്.
അതില് സങ്കടം സങ്കടം എന്ന് പറഞ്ഞാൽ കുറച്ചുള്ളൂ. പക്ഷെ ആ വരിന്റെ അർത്ഥം നോക്കുമ്പോ ഒരുപാടുണ്ട്. ഇത് കേൾക്കുമ്പോ ഒരു മൂന്ന് നാല് തീരുണ്ട്.
ആ വരികള് ഏ ആ മാഷാ ഇത് ആരെന്ന് നമ്മളെ ആ നമ്മളെ ആ അബ്യൂസ് ചെയ്ത് ആ മാഷാ അബ്യൂസ് ചെയ്ത്.
ഞാൻ പാട്ട് ഇറങ്ങുന്നുണ്ട്. പിന്നെ സാജസ്.